بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു നാമമാണ് മിഗ്ഫർ, സാഹിബുൽ മിഗ്ഫർ എന്നുള്ളത്. സാഹിബുൽ മിഗ്ഫർ, മിഗ്ഫർ എന്ന് പറഞ്ഞാൽ പടത്തൊപ്പി എന്നാണ് അർത്ഥം. സാഹിബുൽ മിഗ്ഫരി, പടത്തൊപ്പിയുടെ ഉടമസ്ഥർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യുദ്ധത്തിന്റെ വേളയിൽ പടത്തൊപ്പി, യുദ്ധത്തിന്റെ സമയത്ത് ധരിക്കുന്ന തൊപ്പിയാണ്. ശത്രുക്കൾ ആക്രമിക്കുന്ന സമയത്ത് അവരുടെ ആക്രമണങ്ങൾ തലയിലേൽക്കാതിരിക്കാൻ വേണ്ടി ധരിക്കുന്ന തൊപ്പിക്കാണ് മിഗ്ഫർ, പടത്തൊപ്പി എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് ധരിച്ചിരുന്നു, നബിക്ക് അത് ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് സാഹിബുൽ മിഗ്ഫർ എന്ന മുത്തുനബിക്ക് സ്ഥാനപ്പേര് ലഭിച്ചത്. ഷമാഇലുൽ മുഹമ്മദിയയാണ് എൻ്റെ കയ്യിലുള്ളത്. ഇമാം തിർമിദി തങ്ങളുടെ മുത്തുനബിയുടെ ജീവിതത്തെയും അവിടുത്തെ സ്വഭാവത്തെയും സൗന്ദര്യത്തെയും വിശദീകരിക്കുന്ന കിതാബ്. അതിലൊരു അധ്യായം തന്നെയുണ്ട്, ബാബു മാ ജാഅ ഫീ സിഫത്തി മിഗ്ഫരി റസൂലില്ലാ, അള്ളാഹുവിന്റെ ഹബീബിന്റെ മിഗ്ഫറിന്റെ രൂപം വിശദീകരിക്കുന്ന അധ്യായം. നബി തങ്ങളുടെ പടത്തൊപ്പി നബി തങ്ങൾ ധരിച്ചിരുന്നു എന്ന് തെളിവ് സഹിതം അതിന്റെ ഹദീസുകൾ ഉദ്ധരിക്കുന്ന അധ്യായം. രണ്ട് ഹദീസുകൾ ഈ അധ്യായത്തിലുണ്ട്. ഒന്ന് ബഹുമാനപ്പെട്ട ഖുതൈബത്ത് ബിൻ സഈദ്, ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസ്. രണ്ടാമത്തെ ഹദീസും അനസ് തങ്ങൾ തന്നെയാണ് നിവേദനം ചെയ്യുന്നത്. ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ദഖല മക്കത വഅലൈഹി മിഗ്ഫർ. അല്ലാഹുവിന്റെ ഹബീബ് മക്കയിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടുത്തെ മേലിൽ മിഗ്ഫർ ഉണ്ടായിരുന്നു, പടത്തൊപ്പി ഉണ്ടായിരുന്നു. മറ്റൊരു ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കാ വിജയ വർഷം മക്കയിലേക്ക് പോയപ്പോ അവിടുത്തെ തലയിൽ പടത്തൊപ്പി ഉണ്ടായിരുന്നു.
സുബ്ഹാനല്ലാഹ്. അപ്പൊ അള്ളാഹുവിന്റെ ഹബീബ് അത് ധരിക്കാറുണ്ടായിരുന്നു. അത് യുദ്ധത്തിന് അത് പ്രൊട്ടക്ഷനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വയം പ്രൊട്ടക്ഷൻ അത് സ്വീകരിക്കണമല്ലോ. അപ്പോൾ ആ രൂപത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ മിഗ്ഫർ ധരിച്ചിരുന്നു, പടത്തൊപ്പി ധരിച്ചിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ പേര് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കിട്ടിയത്. അല്ലാഹു തആല ഇനിയും ഒരുപാട് ഒരുപാട് മുത്തുനബിയെ കുറിച്ച് മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ ഈ ഒരു സതുദ്യമം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഒരുപാട് മുത്തുനബിയെ കുറിച്ച് പഠിക്കാനുള്ള ഒരു വേദിയായി അള്ളാഹു ഇതിനെ സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.